സന്നിധാനം താൽക്കാലിക എക്സൈസ് റേഞ്ചിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. സ്വാമി അയ്യപ്പൻ്റെ മണ്ഡലപൂജ മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് മദ്യത്തിൻ്റെയും ലഹരി വസ്തുക്കളുടെയും വിപണനം, കടത്ത്, കൈവശം സൂക്ഷിക്കൽ, വ്യാജ വാറ്റ് എന്നിവ തടയുന്നതിന് വേണ്ടി പ്രത്യേക സർക്കാർ ഉത്തരവ് പ്രകാരമാണ് സന്നിധാനം താൽക്കാലിക റേഞ്ച് രൂപീകരിച്ചിട്ടുള്ളത്. നിലവിൽ ആലപ്പുഴ ഡിവിഷനിൽ നിന്നുള്ള ഒരു എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ മൂന്ന് എക്സൈസ് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരടങ്ങുന്ന ഒരു സംഘമാണ് സേവനം അനുഷ്ഠിച്ചു വരുന്നത്. പമ്പ ഓഫീസ് ആസ്ഥാനമാക്കിയ ഒരു ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറും അസിസ്റ്റൻറ്റ് എക്സൈസ് കമ്മീഷണറും ഇതിനെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നു. മലചവിട്ടി അയ്യപ്പനെ കാണാനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് യാതൊരുവിധ അനിഷ്ടങ്ങളും അസൗകര്യങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ വളരെ സൗമ്യമായ രീതിയിലാണ് ഈ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനം നടത്തി വരുന്നത്. നാളിതുവരെ ഈ മണ്ഡല പൂജ കാലം ആരംഭിച്ചതിന് ശേഷം നാളിതുവരെ നടത്തിയ എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങളിൽ പുകയില നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കൈവശം സൂക്ഷിച്ചതിനും പൊതുസ്ഥലത്ത് പുകവലിച്ചതിനുമെതിരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്കെതിരായി മുപ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഇതുവരെ പിഴ ഈടാക്കിയിട്ടുള്ളതാണ്. ഈ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി പോലീസ് ഉൾപ്പെടെയുള്ള മറ്റു ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് ശക്തമായ പ്രവർത്തനം നടത്തി വരികയാണ്.